Hello, welcome back to the heaven of storyteller. It's me Sona. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. വിവാഹം പുതിയ ഭാഗം തുടരുന്നു. ദേവമഠം. രാത്രി ഡിസംബർ ആയതിനാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ആ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ എന്ന പോലെ നല്ലൊരു ഷോൾ പുതച്ചുകൊണ്ട് ഋതു തറവാടിന്റെ മട്ടുപാവിൽ ഇരിക്കുകയാണ്. അവളുടെ മുഖത്ത് വിഷമം നിറഞ്ഞിരുന്നു. പക്ഷേ അതിനേക്കാൾ അവളെ ഭയം തളർത്തിയിരുന്നു. താൻ മറച്ചുവെച്ച സത്യങ്ങൾ പുറത്തു വരുമോ എന്ന ഭയം. ആ ഭയത്തിൽ തളർന്നിരിക്കുന്ന ഋതു സമാധാനത്തിനെന്ന പോലെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഡിസംബർ കാറ്റിനെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെയിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. പെട്ടെന്നാണ് ഋതു മോളെ, ഋഷിയുടെ വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. ഋഷിയെ താൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും അവനെ കണ്ടപ്പോൾ ഒരു പരിഭ്രമം അവളുടെ മുഖത്തുണ്ടായി. അത് മനസ്സിലായിട്ടും ഋഷി ചിരിയോടെ അവൾക്കരികിലേക്ക് വന്നു. എന്നിട്ട് അവൾക്ക് കുറച്ചപ്പുറത്തായിരുന്ന് ഇരിപ്പുറപ്പിച്ചു. അവൻ അവൾക്ക് അരികിലിരുന്നതും നീട്ടിവെച്ച കാലുകൾ അവൾ മടക്കി അവനെ ബഹുമാനിക്കുന്നത് പോലെയിരുന്നു. ഋഷി അവൾക്കടുത്ത് ഇരുന്നു കൊണ്ട് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഋഷിയും ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരിക്കുന്നത് കണ്ടതും ഋതു വല്ലായ്മയോടെ ചോദിച്ചു, ഏട്ടൻ എന്തു പറ്റി? ഒന്നുമില്ല. അല്ല, നീ എന്തു പറ്റി വല്ലാതെ ഇരിക്കുന്നത്? ഋഷി തിരിച്ചു ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, ഏട്ടനെ തോന്നുന്നതാണ്. ഋതുവിന്റെ വാക്കുകൾ കേട്ടതും ഋഷി സംശയത്തോടെ ചോദിച്ചു, ആണോ? എനിക്ക് തോന്നുന്നതാണോ? അതെ. അങ്ങനെ പറയുമ്പോൾ ഋതുവിന്റെ വാക്കുകൾക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു. അത് വേദനയോടെയായിരുന്നുവെങ്കിലും ഋഷി മനസ്സിലാക്കി. എന്നിട്ട് അവളോടായി ചോദിച്ചു, നീ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് 4 മാസമായല്ലോ, ഇതുവരെ സേതു വന്നില്ലല്ലോ, എന്തു പറ്റി? മറുപടി അവളിൽ നിന്ന് വരും എന്ന് ഉറപ്പില്ല എങ്കിലും ഋഷി ചോദിച്ചു. പക്ഷേ അവന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ ഋതു ഇരുന്നു. ഋഷി പതിയെ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, എനിക്ക് നിന്നോടിങ്ങനെ ചോദിക്കാൻ പോലുമുള്ള അവകാശമുണ്ടോ എന്ന് എനിക്കറിയില്ല. 3 വർഷങ്ങളായി ഒരു മകനോ സഹോദരനോ ഒരു ഭർത്താവോ ആയി നിൽക്കുന്നതിൽ തോൽവിയായിരുന്നു ഞാൻ. നിനക്കറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വാക്കുകൾ മുഴുവിക്കാനാകാതെ ഋഷി ഇടറിപ്പോയി. അത് കണ്ടതും ഋതു നിറു കണ്ണുകളോടെ ഇടർച്ചയോടെ വിളിച്ചു, ഏട്ടാ എനിക്ക്. അവളെ പക്ഷെ മുഴുവിക്കാൻ സമ്മതിക്കാതെ ഋഷി തുടർന്നു, മോളെ, എവിടെയോ നിന്റെ ഏട്ടൻ തോറ്റുപോയിരുന്നു. എനിക്ക് നിന്നോട് എന്ത് പറയണമെന്ന് പറയാൻ കഴിയാതെ ഋഷി വല്ലാതെ ആയിപ്പോയി. ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ ഒന്നും പറയാതെ, എനിക്കറിയാം ഏട്ടൻ കടന്നുപോയ അവസ്ഥ. പിന്നെ ഏട്ടാ, ഞാൻ അഭിയെല്ലാം പറഞ്ഞു അല്ലേ? അവൻ്റെ നെഞ്ചോട് ചേർന്ന് കണ്ണീരോടെ ചോദിച്ചു ഋതു. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല ഋതു. പെട്ടെന്നാണ് അവിടെ അഭിയുടെ ശബ്ദം മുഴങ്ങിയത്. ഋതു ഞെട്ടലോടെ ഋഷിയുടെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കി. കുറച്ചപ്പുറത്ത് നിൽക്കുന്ന അഭിയും വാമിയും ഒപ്പം രാഘവും അവൾ കണ്ടു. ഋതുവിൻ്റെ കണ്ണുകൾ പക്ഷേ അഭിയിലായിരുന്നു. അവളുടെ കണ്ണുകൾ അവനോട് മൗനമായി ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് എല്ലാവരോടും പറഞ്ഞത് എന്ന്. ആ നിറയുന്ന കണ്ണുകൾ തന്നോട് പറയുന്നത് എന്താണെന്ന് അഭിക്ക് മനസ്സിലായി. അതിനാൽ തന്നെ വേദന നിറഞ്ഞ മുഖത്തോടെ അവർക്ക് മുന്നിലേക്ക് അഭി കടന്നു വന്നു. എന്നിട്ട്, ഞാൻ സേതുവിനെ കണ്ടിരുന്നു. അഭിയുടെ വാക്കുകൾ ഋതുവിൽ നിസ്സഹായതയായിരുന്നു നിറച്ചത്. അവൾ അബിക്കടുത്തു സോറി അവൾ അഭി അടുത്ത് പറയാൻ പോകുന്ന കാര്യങ്ങളിൽ എന്താണ് എന്നറിയാവുന്നതിനാൽ ഉറച്ച മുഖത്തോടെയിരുന്നു. അഭിയുടെ ചോദ്യം ഇങ്ങനെയായിരുന്നു, I know he was a gay, അല്ലേ? അതെ. സൗമ്യമായിരുന്നു ഋതുവിൻ്റെ വാക്കുകൾ, പക്ഷേ ഉറച്ചതും. ഋതുവും അഭിയും ഒഴിച്ച് അവർ മൂന്നു പേര് ഋതുവിൻ്റെ വാക്കുകളിൽ കണ്ണുകൾ അടച്ചു നിന്നു. തങ്ങളുടെ സഹോദരി കടന്നുപോയ വേദനകൾ അത് തങ്ങളാരും അറിഞ്ഞില്ല, അവൾക്കൊപ്പമുണ്ടായില്ല എന്ന തിരിച്ചറിവിൽ. അതിനാൽ തന്നെ കണ്ണുകൾ നിറഞ്ഞിട്ട് പോലും അവർ മൂവരും തല ഉയർത്തി നോക്കിയില്ല. അതിനവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ അബിയുടെ കണ്ണുകൾ ഋതുവിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളിൽ പാഞ്ഞു നടന്നു. അത്ര വേദനയിലും മുഖമുയർത്തി ഉറച്ചു നിൽക്കുന്നവളെ ബഹുമാനത്തോടെ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഹാളിൽ എല്ലാവരും കൂടിയിരിക്കുകയാണ്. അവരെല്ലാം കേട്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു. പലരും ദേഷ്യത്തിൽ സേതുവിൻ്റെ ഫാമിലിയെ വിളിച്ചു ചോദിക്കുന്നും പറയുന്നുമുണ്ട്. എന്നാൽ അതെല്ലാം കേട്ട് ഋതു ഒന്നും മിണ്ടാതെ അവരെ നോക്കിയിരുന്നു. നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ ഋഷി തൻ്റെ സഹോദരിയോട് ചോദിച്ചു, മോളെ, ഒരു സഹോദരൻ എന്ന രീതിയിൽ ഞാൻ തോൽവിയായിരുന്നു, സമ്മതിച്ചു. പക്ഷേ നിനക്ക് നമ്മുടെ കുടുംബത്തെ പറഞ്ഞുകൂടായിരുന്നോ? അവരുണ്ടാകുമായിരുന്നല്ലോ. ഋഷി വേദനയോടെ ചോദിച്ചു. അതിന് അവനെ നോക്കിക്കൊണ്ട് ഋതു എല്ലാവരെയും നോക്കി ചോദിച്ചു, അതിനെൻ്റെ വിവാഹം അതെങ്ങനെയായിരുന്നു? എല്ലാവരും തീരുമാനിച്ചു, ഞാൻ കേട്ടു. അല്ലാതെ അയാളെപ്പറ്റി എനിക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം സേതുവും ഞാനും തമ്മിൽ എന്തോ പ്രോബ്ലം ഉണ്ട് എന്ന്. പക്ഷേ ഏട്ടൻ്റെയും വാമിയുടെയും ജീവിതത്തിൽ അവരുടെ തീരുമാനം, അത് നിങ്ങൾ ഫേസ് ചെയ്തത് എല്ലാം ആലോചിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് എന്നോടിപ്പോൾ പലതും ചോദിക്കാൻ ഭയമാണ്, എനിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അത് മനഃപൂർവ്വം മറന്നു. അവളുടെ വാക്കുകൾക്ക് ആർക്കും മറുപടിയില്ലായിരുന്നു. ഋതു തുടർന്നു. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. അയാളെന്നെ ചതിച്ചിട്ടില്ല. വിവാഹരാത്രി തന്നെ എന്നോടെല്ലാം തുറന്നു പറഞ്ഞു. ഫെമിനിയൻ ടച്ചുള്ളൊരു പുരുഷനാണ് അയാൾ. പിന്നെ ഞാനൊരു ഡോക്ടറല്ലേ, ഹെൽപ്പ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് മാത്രമാണോ? ഋഷിയുടെ വാക്കുകളിൽ സംശയം നിറഞ്ഞു. അതിന് ഒട്ടും മടിക്കാതെ ഋതു, അല്ല, എൻ്റെ പ്രണയമായിരുന്നു അയാൾ. കഴുത്തിൽ താലി കെട്ടിയവനോടുള്ള എൻ്റെ പ്രണയം. ആ വാക്കുകൾ അവൾ ആദ്യം നോക്കിയായിരുന്നു പറഞ്ഞത്. അവൻ്റെ നിറയുന്ന കണ്ണുകളെ നോക്കിക്കൊണ്ട് തന്നെ ഋതു ഇരുന്നു. ചുറ്റും ചോദ്യങ്ങൾ നിറഞ്ഞു, തൻ്റെ മാതാപിതാക്കളും കുടുംബവുമെല്ലാം. പക്ഷെ അതിലൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. കുറേ സമയങ്ങൾക്ക് ശേഷം ബഹളങ്ങൾ അടങ്ങിയതും എല്ലാവരും ഋതുവിനെ നോക്കി. എന്താണ് ഇനി അവളുടെ തീരുമാനമെന്നറിയാൻ. അത് ഋതുവിൻ്റെ അച്ഛൻ്റെ ചോദ്യമായി വന്നപ്പോൾ ഋതുവിൻ്റെ മറുപടി എല്ലാവരെയും ഞെട്ടിച്ചു. ഞങ്ങളുടെ വിവാഹം നിയമപരമായി വേർപെടുത്തിയിട്ട് 6 മാസമായി. എന്താ? ഞെട്ടിപ്പോയി ആ കുടുംബം മുഴുവൻ. അവരുടെ അച്ഛൻ ദേവൻ അതിഭാവത്തോടെ ഋതുവിനെ നോക്കി. ഋതു തുടർന്നു. 6 മാസങ്ങൾക്ക് മുമ്പ് സേതു ഇവിടെ വന്നിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അന്നായിരുന്നു ഡിവോഴ്സ്. ദേവൻ തളർന്നുപോയി. അയാളുടെ അവസ്ഥയറിഞ്ഞ അനിയൻ രാജീവൻ അയാളെ ചേർത്ത് പിടിച്ചു നിന്നു. അവളുടെ അമ്മ ദേവി നിറയുന്ന കണ്ണുകൾ തന്റെ നേരിയതിൽ തുടച്ചുകൊണ്ട് ദേഷ്യത്തോടെ തന്റെ മകളോട്, ഋതു, ഇതെല്ലാം തീരുമാനിച്ചിട്ട് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞങ്ങളാരും നിന്റെ ആരുമല്ലായിരുന്നോ? അവരുടെ ദേഷ്യവും കരച്ചിലും എല്ലാം കണ്ടുകൊണ്ട് ഋതു പതിയെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു അമ്മേ? അച്ഛാ, നിങ്ങൾ ഋഷിയേട്ടൻ്റെയും വാമിയുടെയും വേദനയിൽ എൻ്റെ കാര്യം അറിഞ്ഞിരുന്നോ? പതിയെയാണ് ചോദിച്ചതെങ്കിലും അവളുടെ ചോദ്യം ഉറച്ചതായിരുന്നു, എല്ലാവരെയും തകർക്കുന്നത് പോലെ. അതിന് എല്ലാവരുടെയും വായടയ്ക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടായിരുന്നു. വേദന കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് ഋതു തുടർന്നു. എനിക്കാരോടും പരാതിയില്ല. എല്ലാം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു. അയാൾ ജീവിക്കട്ടെ, അയാളുടെ ഇഷ്ടത്തിനൊപ്പം. എല്ലാം തീർന്നു. ഇനി അതിൻ്റെ പുറകെ പോകരുത്. എനിക്കറിയാം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്.
ഉറപ്പോടെ പറഞ്ഞു ഋതു ഹാളിൽ നിന്ന് പോകുമ്പോൾ അവിടെ കുറ്റബോധം കൊണ്ട് താഴ്ന്നു പോയ ഒരു കുടുംബം മുഴുവനുമുണ്ടായിരുന്നു. തോറ്റുപോയവർ. അവർക്കരികിൽ നിന്നും ഋതു ഓടുകയായിരുന്നു തൻ്റെ റൂമിലേക്ക്, ഒന്ന് പൊട്ടിക്കരയാൻ. ഇത്രയും നേരം എല്ലാവർക്കും മുന്നിൽ താൻ ധരിച്ച ഗൗരവത്തിന്റെ മുഖം മൂടി അഴിച്ചു വെച്ച് കരയാൻ. റൂമിൽ കയറി അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു, ഇനിയും താങ്ങാൻ കഴിയില്ല എന്ന പോലെ. കുറച്ചു കഴിഞ്ഞതും അവൾ എഴുന്നേറ്റ് തൻ്റെ കുടുംബത്തിനടുത്തേക്ക് ചെന്നു. അവൾക്കുറപ്പായിരുന്നു തൻ്റെ വാക്കുകൾ എത്രത്തോളം അവരെ തകർത്തിട്ടുണ്ടായെന്ന്. അവരെ ആ വേദനയിൽ നിന്ന് മാറ്റണമെങ്കിൽ താൻ തന്നെ ചെല്ലണമെന്നും അവൾക്കറിയാമായിരുന്നു. അതിനാൽ തൻ്റെ വേദനകൾ മറച്ചുവെച്ച് അവൾ തൻ്റെ മാതാപിതാക്കൾക്ക് അരികിലേക്ക് ചെന്നു. തന്നെ നോക്കുന്ന കണ്ണുകളെ കണ്ടില്ല എന്ന് നടിച്ചു തന്നെ. എന്നിട്ട് മിണ്ടാതെ ബെഡിൽ കിടക്കുന്ന തൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ആ നെഞ്ചിലേക്ക് തലചായ്ച്ച് കിടന്നു. എന്നിട്ട്, അച്ഛാ ഞാൻ ഓക്കെയാണ്, ഇനി ഒന്നും തുറക്കണ്ട, അയാൾ ജീവിക്കട്ടെ, പ്ലീസ് മോളെ, അയാൾ വേദനയോടെ വിളിച്ചു. പെട്ടെന്ന് ഋതു, വേണ്ട അച്ഛാ, അത് കഴിഞ്ഞിട്ട് മാസങ്ങളായി, ഞാൻ മറന്നിട്ടു, അത് ക്ലോസ്ഡ് ആണ്, ഇനി ഓപ്പൺ ചെയ്യരുത്. ഈ രാത്രി വെളുക്കുമ്പോൾ എനിക്ക് ആരുടെയും കണ്ണുകൾ എൻ്റെ വേദനയോടെ നോക്കരുത്, പ്ലീസ്, ഇതിവിടെ തീർന്നു, പ്ലീസ് അച്ഛാ. അവളുടെ വാക്കുകൾ കേട്ട് അടുത്ത് എല്ലാം കേട്ടുകൊണ്ട് നിന്ന് ദേവി വിങ്ങിപ്പൊട്ടി. അവക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കാരണം അവർ തോറ്റ ഒരമ്മയാണ് എല്ലാം കൊണ്ടും. ഋതു ഒരു കയ്യാലെ അവരെ തനിക്ക് അരികിലേക്ക് വരാനായി കണ്ണുകൾ കാണിച്ചു. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർക്കരികിലേക്ക് ചെന്നിട്ട് മകളെ ചേർത്ത് പിടിച്ചു കിടന്നു. തുടരുന്നു.